ടുങ് ടുങ് സഹൂർ ഉണ്ട് ഇവിടെ. ടുങ് ടുങ് സഹൂർ കഴിവില്ലാത്ത മൊണ്ണ.
ആ ഉണ്ടടാ വന്നടാ. അയ്യോ അണ്ണ ഇന്ന് ആളില്ല അണ്ണ, നമുക്ക് നാളെ എടുക്കാം.
ആളില്ല അണ്ണാ. എന്നാ നീ പുറത്ത് വാ, പുറത്തും സംസാരി, പുറത്ത് സംസാരി. കഴിവില്ല ആരുമില്ല സംസാരം. എന്നാ കഴിവുള്ള സംസാരമില്ല, ആര് കഴിവുള്ള സംസാരമില്ല.
ഇന്ന് ആരുമില്ല, ഇന്ന് ആരുമില്ല, നമ്മൾ നാളെ വരാം.
ഏ? പക്ഷേ നീ എന്തിനാ മറ്റേ റേഡിയോയില് പ്ലേ ചെയ്ത് വെച്ചിക്കണ? റേഡിയോയില് പ്ലേ ചെയ്ത് വെച്ചിക്കണ. Radio off, radio off, radio off സംസാരി.
Bye bye.
Bye bye എന്ത് ബൈ ബൈ? ഇപ്പം മറ്റേ റേഡിയോയില് പ്ലേ വെച്ചിട്ട് മറ്റേ ടേപ്പ് റെക്കോർഡർ ഓൺ ആക്കിക്കേ. ആ
അവനാകെ രണ്ട്
ഏ? കണ്ട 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 tape recorder bro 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 tape recorder off ചെയ്യണേ പ്ലീസ്. ടേപ്പ് റെക്കോർഡർ ഓഫ് ചെയ്യണേ.
കഴിവുള്ള ആരുമില്ല.
ആ എന്നിട്ട് ആ റേഡിയോ ഓഫ് ചെയ്യണേ.
റേഡിയോ ഒന്ന് ഓഫ് ചെയ്യാവോ ബ്രോ? കേക്ക് മനസ്സിലാവുന്നില്ല, പറയണം ഒന്ന് നിർത്തി നിർത്തി സംസാരിക്കാം.
എന്താ?
കഴിവില്ലെന്ന് പറയുന്നത് എന്തിനാണ് ചോദിച്ചത്?
ഞാൻ മനസ്സിലാക്കാനല്ല പറഞ്ഞ ഞാൻ.
നിന്നെ മനസ്സിലാക്കാനാണ് നമ്മളിങ്ങോട്ട് വന്നത്. നിനക്കത് മനസ്സിലായില്ലേ?
ആ എനിക്ക് മനസ്സിലായടാ.
എന്ത് മനസ്സിലായില്ലേ നിനക്ക്? നിനക്ക് നിനക്ക് അതുകൊണ്ട് വിളക്കം വെച്ച കൊണ വേണം. ഞാൻ വാറുന്നൊക്കെ ഇത് മറ്റേ
ദൂരം എഴുതാതെ പോടാ വീട്ടിൽ.
എന്താ എന്താ ഇട്ട എന്താ ഇട്ട ആരേട്ടാ?
വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ.
നീ പറയുന്നത് മനസ്സിലാവുന്നില്ല. ഇവൻ എന്തീ പറയുന്നേ?
പോടാ വീട്ടിൽ പോടാ.
ഇവൻ എന്തൊക്കെയാണ് പറയണത്? എനിക്കൊന്നും മനസ്സിലാവില്ല.
ചുമ്മാ കിടന്ന് ബബ്ബ അടിക്കാതെ വീട്ടിൽ പോടാ. ചുമ്മാ എന്തോന്ന് ഇത്?
ഇതൊക്കെ സംസാരിക്കാൻ അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടോ പൊട്ട കേക്കില്?
നിങ്ങളുടെ
പൊട്ട കേക്കിൽ സംസാരിക്കാൻ അറിയാനുണ്ടോ? മറ്റേ കസേര ചെയ്തിട്ടോ? കസേര ചെയ്തു, കസേര ചെയ്തു, മറ്റേ കസേര ചെയ്തുണ്ട്, കസേര ചെയ്തു, കസേര ചെയ്തുണ്ട്, കസേര ചെയ്തു. ആ ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഞാൻ നിനക്ക് വെച്ച് തരാം. അതുകൊണ്ട് നീ ഉണ്ട്.
എന്താ വെച്ച് തരാൻ? എന്താ വെച്ച് തരാൻ? നിനക്ക് വെക്കാൻ ഉണ്ടായിന് വെക്കാൻ സാധനം ഉണ്ടാ?
എന്താ എന്താടാ
വെച്ചു കൊടുത്തിട്ടാ നീ ഇവിടെ നിൽക്കുന്നത്.
വെച്ച് എന്ത് വെച്ചെടുക്കാൻ?
വെച്ചു കൊടുത്താ നീ നിക്കുന്നേ?
ആ, ഞാൻ വെച്ചു കൊടുത്തിട്ടാ ഇവിടെ നിൽക്കുന്നത്.
നിനക്ക് വെച്ചെടുക്കാൻ വല്ല നിൽക്കാൻ പറ്റൂലല്ലോ.
ബ്രോ
എന്ത് വെച്ചു കൊടുത്തത്? എന്താ നീ വെച്ചു കൊടുത്തത്?
നിനക്ക് നീ എന്താ വെച്ചു കൊടുക്കുന്നത്? നീ പോയി ചോദിക്ക് എന്താ വെച്ചു കൊടുത്തത്.
ഏ, എന്താടാ?
എന്താ എന്താ
നീ പോയി ചോദിക്ക് എന്താ വെച്ചു
ധൈര്യമില്ലേ നിനക്ക്? ഇപ്പൊ നിന്റെ നിന്റെ വായി എന്തൊരു ഇറങ്ങി ഇറങ്ങിപ്പോയാ?
ആരെടുത്ത് ആരെടുത്ത് ആരടുത്ത് ആരടുത്ത് ചോദിക്കണം?
ഉമിനീര് ഇറങ്ങിപ്പോയാ നിന്റെ? പറയടാ.
നീ എന്ത് പേടിക്കണേ?
ആരെടുത്ത് ചോദിക്കണം? പേടിച്ചാ നീ? പേടിച്ചാ?
ടെൻഷനാവല്ലേ?
നീ ടെൻഷനാവല്ലേ? ആരടുത്ത് ചോദിക്കണം? നീ പറ.
തന്നെ പറഞ്ഞു തരണോ?
ആ നിനക്ക് പറ്റണൊക്കെ നീ പറഞ്ഞാ നമ്മള് കേക്കാം. നിനക്ക്
ആ, നിന്റെ ഉമിനീര് ഇറങ്ങിപ്പോയാ നിന്റെ?
എനിക്ക് പറയാൻ സൗകര്യം ഇല്ല ഇപ്പൊ പറയാൻ.
ആ, അതിനാണ്
ഏത് കൊച്ചിറക്കനെ?
അതിനാണ്
ഏത് C B S E പയ്യൻ, സി ബി എസ് ഇ പയ്യൻ.
പേടിച്ചോ
ദാ, എലി വിദ്യാലയത്തിൽ പോയി പഠിച്ചിട്ട് വാ കുറയ്ക്കാൻ.
മണിക്ക് വല്ലതും പോടാ. കൊറേ ആയി തിരക്കിത് പോ.
ഇതേപോലത്തെ പിള്ളേരൊന്നും അവിടെ എടുക്കത്തില്ല.
അവിടെ അവിടെ എത്ര കൂടെ അനുസരണ വേണോ? ഇത് ഇത് മറ്റേ ബബ്ബ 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 ഇത് മാത്രമേ അറിയാം. ഇത് ടേപ്പ് റെക്കോർഡ് ഓണാക്കി വെച്ചിട്ടുണ്ട്.
പിള്ളേരെ അവിടെ എടുക്കത്തുള്ളൂ, അല്ലാതെ ഈ
കുറച്ച് ടേപ്പ് റെക്കോർഡർ ഓണാക്കി വെച്ചിട്ടുണ്ട്.
ആ കുറച്ച് നീ കരയുന്ന ടേപ്പ്
ഞാൻ കരയണോ? ഞാൻ ഞാൻ കരയണോ? വട കര കരയണ്ടേ?
പറയാനൊന്നും വരുന്നില്ലടാ ലോല.
നീ എന്തിനാ വിൽക്കണ? എന്തിനാണ് നീ ഇരുന്ന് വിൽക്കണ? എന്തിനാണ്? വിൽക്കാതെ പറ,
എടാ, പോടാ.
സൗണ്ടൊക്കെ വരുന്നില്ല, അവൻ കരയും കുറച്ച് കഴിഞ്ഞ് മിണ്ടായിരുന്നു.
വിൽക്കാതെ പറ.
നീ ഒന്ന് പോടാ ഇത്, മാറി.
ഇതൊക്കെ പ്രശ്നമാണ്.
മാറി പോടാന്നൊക്കെ.
ഇത് മറ്റേ വിൽക്കണ ഇരുന്നിട്ട് പയ്യൻ.
ഇല്ല, അണ്ണൻ വിചാരിച്ചില്ല കേട്ടോ, ഇരുന്ന് ഡയലോഗ് അടിക്കുമ്പോ എല്ലാരും കൂടെ വരും.
എന്താ പറയാ, ഇത് പറയല്ലേ, ഇത് പയ്യെ പേടിച്ച്.
എടാ കുറച്ച് ലോല കുറച്ചൂടെ കടിപ്പിച്ചാ അവൻ കരയും. ഉണ്ടായിരുന്നേ.
ഒരു പ്രശ്നമില്ല.
Okay bro.
Okay അല്ലേ, ഓക്കെ ഓക്കെ അല്ലേ ബ്രോ?
സുഖമല്ലേ?
ഹാപ്പി അല്ലേ എല്ലാരും?
പിന്നെ
പിന്നെ നമ്മളെ ഹാപ്പി അല്ലോ. നീ ഇരുന്ന് വിക്കല്ലേ പ്ലീസ്.
ഓ, ഞാൻ ഇനി വിൽക്കുന്നില്ല ബ്രോ.
ഇനി വിക്കല്ലേ പ്ലീസ്, ഇനി വിക്കല്ലേ.
ഓ, ഞാൻ ഇനി വിൽക്കുന്നില്ല, ഞാൻ ഇനി വിൽക്കുന്നില്ല.
ആ ബ്രോ കുറച്ച് ടംഗ്ലർ വാങ്ങിക്കാൻ പൈസ വേണോ? പത്ത് രൂപ തരാം. പത്ത് രൂപ ടംഗ്ലർ മേടിക്കാൻ പൈസ വാങ്ങാനാ ബ്രോ? പൈസ കുടിച്ചോ ബ്രോ. ഓണം കഴിഞ്ഞ് പായസം ഇങ്ങനെ കുടിക്കും ബ്രോ. ഓണം കഴിഞ്ഞ് പായസം കുടിക്കണ്ടേ?
നിന്നെ നേരത്തെ
സേവ പൈസ ഉണ്ട് എങ്ങനെ വായിൽ വെച്ച് കുടി.
പൈസ വേണം.
വായിൽ വെച്ച് കുടിച്ചോ, കുടിച്ചോ. ഞാനെന്ത് ചെയ്യണം? കുടിച്ചോ, ഞാനെന്ത് ചെയ്യണം? ഞാനെന്ത് ചെയ്യണം? എനിക്ക് പൈസ വേണ്ട ബ്രോ, എനിക്ക് പൈസ വേണ്ട. എനിക്ക് ഞാൻ ഷുഗർ കട്ടാ, ഞാൻ ഷുഗർ കട്ടാ, എനിക്ക് പൈസ വേണ്ട. ഓ ഞാൻ കസരട്ടിരിക്കല്ലേ ബ്രോ, കസരട്ടിരിക്കണോ? കസരട്ടിരിക്കണോ? വാ കസരട്ടിരിക്കാം വാ ബ്രോ. ഞാൻ ഇരിക്കുക, എനിക്ക് ബ്രോ കണ്ണും കണ്ടൂടെ? കണ്ണും പോയാ, കണ്ണും പോയ, കണ്ണും പോയാ, മുട്ടി പോയാ ബ്രോ. നിങ്ങൾ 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 ബ്രോ നിങ്ങൾ നിങ്ങളെ ഗാങ്ങിലെല്ലാരും മുട്ടിലാണ് ഇരിക്കണേ ബ്രോ.
സോറി
നിങ്ങളെ ഗാങ്ങിലെല്ലാരും മുട്ടിലാണ് ഇപ്പൊ ഇരിക്കണേ.
പറ്റത്തുള്ളൂ.
നമ്മളെന്തിനാ
ഇവ- ഇവ- ഇവന്മാരെ ഗാങ്ങിലെല്ലാരും ഇപ്പൊ മുട്ടിലാണ് ഇപ്പൊ ഇരിക്കണേ.
നിങ്ങളെ പോലെ അല്ല മുട്ടിലര, മനസ്സിലായില്ലേ? പോയി ശീലമുള്ളവരെ
ഇപ്പൊ ഇവന്മാരെ ഗാങ്ങിലെല്ലാരും മറ്റേ മുട്ടി ഇരുന്നിട്ട് വയോ വയോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണേ. എനിക്ക് പായസം ഇഷ്ടം, നീ പായസം കൊണ്ടുവാ, നീ കൊണ്ടുവാ, എനിക്ക് ഇഷ്ടം, കൊണ്ടുവാ, കൊണ്ടുവാ, പായസം കൊണ്ടുവാ,
പായസം വരുന്നവരൊക്കെ പായസം കൊണ്ടുവാ.
പലതും പറയേ.
കൊണ്ടുവാ, പായസം കൊണ്ടുവരണേ. ഇവിടെ പായസം കൊണ്ടുവാ, ഇവിടെ പായസം കൊണ്ടുവാ.
അല്ല, അല്ല, അവ- പൈസ വരുന്ന മനസ്സിലായി.
താ താ, അതല്ലേ വേണം, വാ താ.
അതൊന്നും പറയില്ല, പറയാൻ തുടങ്ങിയാ നീ ഇവിടുന്ന് മെഴുകും.
ഇവിടെ പായസം വേണം താ. വേ- വേറെ കോളെടുക്കാൻ പോയി.
ഓടി അവൻ അവൻ ഓടി.
ഓടി. മറ്റേ ഇത് ഒരുത്ത ഒരുത്ത വിൽക്കാൻ ഒരുത്ത പായസം വേണമെന്ന് പറഞ്ഞാൽ നടക്കണം. ഇത് മാത്രം, ഈ രണ്ടു മാത്രമേ ഉള്ളൂ ഇതില്.
പോയില്ലേ ഇപ്പൊ അങ്ങോട്ട്?
ഓടിക്കളഞ്ഞതാ. ഈ എന്ത് ചെയ്യും?
ഓടി ഓടിപ്പോയി ഓടിപ്പോയി. ഡയലോഗ് ഡയലോഗ് മാറുന്ന ഡയലോഗ്.
ആ, ഇപ്പൊ എന്തായാലും എന്തൊരു
ലോല എന്തുവാടാ പ്രശ്നം എന്തുവാടാ? ലോല
ഓ
എന്തോ പ്രശ്നം എന്തോ?
ഞാൻ ഇവിടെ ചുമ്മാ അയക്കുമ്പോ ഇവന്മാര് വന്നിട്ട് പേരറിയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പേരറിഞ്ഞൂടാ. അപ്പൊ ഇതല്ല നീയല്ല എന്നൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയ പയ്യൻ. അപ്പൊ ഞാൻ പറഞ്ഞു എങ്ങനത്തെ മൊണ്ണകളെന്ന് ഞാൻ ഓർത്ത് വെക്കാറില്ലെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ടുങ് ടുങ് സഹൂർ.
ആരാ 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 ആരാ? എവിടെ എന്നിട്ട്?
എന്നിട്ട് അവനാണ് പോയിട്ട് വിക്കിക്കൊണ്ട് പോയ പയ്യൻ.
അത് തന്നെ പയ്യൻ പോയോ? എവിടെ?
പയ്യൻ അവിടെ ഇവിടെ മാറിപ്പെടുന്നു, നിക്കറിട്ടോണ്ടിരിക്കണ്.
ബ്രദർ പാടഞ്ഞോ?
അവനെ അവനെ ടേപ്പ് റെക്കോർഡർ ഓണാക്കാൻ പോയി.
കേരാച്ച് മുട്ടിയിல വേണമാ, മുട്ടിയിல വേണമാ അവൻ.
ബ്രദർ പോയോ?
Brother tape recorder on please.
Brother brother
മുട്ടിയിல
ആരേലും ഉണ്ടോ ബ്രദറേ?
മറ്റേ
അവൻ ആ പർപ്പിള് മടി ഓടിക്കൊണ്ടിരിക്കുക, അവന് പായസം വേണം.
അവന് പായസം വേറെ പറഞ്ഞ ഓടിക്കൊണ്ടിരിക്കണം, അവൻ വേറെ ഒന്നും പറയണില്ല.
എന്ത് പ്രശ്നമാണ്?
എനിക്ക് അറിഞ്ഞൂടാ.
ഓണം കഴിഞ്ഞല്ലോ, പിന്നെ എന്തോന്ന് പായസം അണ്ണാക്കിലോട്ട് ഒഴിച്ച് തരാനായിട്ട്.
എന്തേലൊക്കെ പറയാം. ഇത് എന്ത്
ഒരുത്ത പായസം, ഒരുത്ത വിക്കൻ, ഇത് രണ്ടാമത്തെ ഇവിടെ ഉള്ള കറന്റ്.
ബ്രദർ ഉണ്ടോ ബ്രദറെ? ഒന്ന് സംസാരിക്കാം ബ്രദറെ.
വിക്കാ.
പുറത്ത് പുറത്ത് ഡീൽ
പുറത്ത് പോയി, പുറത്ത് പോയി. ഇത് ഞാൻ ആൾക്കാർ പറഞ്ഞത്, ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞത്.
എന്നെ വളഞ്ഞിട്ട് പണ്ണണം.
ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞത്.
എവിടെടാ നീയൊക്കെ?
വളഞ്ഞിട്ട് കളിയാക്കുന്നതാ, അത് പെട്ടെന്ന്
എടാ നിങ്ങളും കൂടെ വാ, ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് മുട്ടിലിരിക്കാൻ
ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല.
ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ വരും.
അല്ല, ഇവ ഇവരൊരു പുറത്തിറങ്ങി ഇവൻ തീർന്നു ഇവൻ.
ബ്രദറേ
ഇത് ഇത് എവന്റെ കൂടെ
ഇത് ഇവിടെ തന്നെ ഇരിക്കാം.
പുറത്തിറങ്ങത്തില്ലല്ലോ ഇവിടെ.
എന്റെ കൂടെ ഉണ്ടായിരുന്ന ആ- ആ പയ്യൻ എന്ത് ചെയ്ത്? അവൻ
അവൻ പായസം വാങ്ങാൻ പോയി.
അവനവിടെ പുറത്ത്
അവന് പായസം മാത്രമേ അറിയുള്ളൂ, വേറെ ഒന്നും പറയണില്ല.
അവനെ അവന്റെ കൂട്ടുകാരനാണോ? ഹലോ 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 ഡൂടെ, നീ നീ അവന്റെ കൂട്ടുകാരനാണോ? അവന്റെ അതേ അവിടെ നിൽക്കുന്ന
സഹോദരന്റെ കൂട്ടുകാരനാണോ നീ?
അതെ ബ്രോ, അതെ അതെ അതെ.
നീ എന്താ പെണ്ണന്മാരോ അങ്ങനെ എന്തോ പറയുന്ന കേട്ടോ അവിടെ നിന്ന്. എന്താ പറയുക? ആരാ നിങ്ങളുടെ കൂടുതലാരെ പറഞ്ഞാണോ? കൂടുതലാരെ പറഞ്ഞാണോ?
ബ്രോ, നിങ്ങളെ കൂടെ ഒരു പിങ്ക് പൊടിയിലെടുത്തല്ലേ ആ പണ്ണൻ, അവനെ പറ്റി പറഞ്ഞേ.
എന്താ
പിങ്ക് പൊടിയിലൊരു പണ്ണനില്ലേ, അവനെ പറ്റി പറഞ്ഞേ ബ്രോ.
എന്താ ബ്രോ, എന്താ ബ്രോ?
ആരെ ആരാ പണ്ണിയാരാ?
പെണ്ണനോട് പറഞ്ഞ ബ്രോ.
നിന്നെയാണാ?
ആരെ കൊണ്ടുവരില്ല പെണ്ണെ
ആരാ പണ്ണിയാരാ? നിന്നെയാണാ? നിന്നെയാണാ പണ്ണിയത്? നിന്നെയാണാ പണ്ണിയത്?
പെണ്ണനാ പെണ്ണൻ.
പണ്ണിയാ? ആരെ പണ്ണി? അതാണ് ചോദിച്ചാ ആരെ പണ്ണിയാ? നിന്നെയാണോന്ന് അതാ ചോദിക്കുന്നത്, നിന്നെയാണോ പണ്ണിയെന്ന്?
പണ്ണെന്നാ പറഞ്ഞത് നീ പണ്ണെന്നാ പറഞ്ഞത്.
പെണ്ണെന്നാടാ ചെവിട്.
ഏ, നീ എടാ ചെ- എന്താടാ പറയണേ?
പല്ലിയൊക്കെ നാവ് പഠിക്കും കേട്ടാ. നല്ല വൃത്തി ക്ലീനാക്കിയിട്ട് വരണം ഇവിടെ.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ മാസ്കിൽ നിന്റെ വായിൽ മാത്രം ഒരു തോളാ. നിന്റെ നിന്റെ വായ മാത്രം, നിന്റെ വായ മാത്രം എന്താ കീറിട്ടേക്കണേ? നിന്റെ വായ മാത്രം എന്താ കീറിട്ടേക്കണേ? ഏ? നല്ല വാ അങ്ങനെ ന- നല്ല വാ അങ്ങനെ തന്നെ തുറന്ന് വെച്ചേക്കാ മതി. കുറച്ചേരം കൂടെ അങ്ങനെ തുറന്ന് വെച്ചേക്കാ. നല്ല വാഴ, നല്ല വാഴ, നല്ല വാ.
ഓ ഓ ഏതാ ബ്രോ, ഏതാ ബ്രോ?
ഏതാ ഗ്യാങ് ഏതാ നീ? ഗ്യാങ് ഏതാ?
Mass bro, mass mass bro.
Mass.
ആസെന്ന് വെച്ചാ ചന്തിന്നല്ലേ? ആസെന്ന് വെച്ചാ ചന്തിയല്ലടാ, ആസെന്ന് വെച്ചാ ചന്തിയല്ലേ?
ഏതാ ബ്രോ കോമഡി? തിരിച്ചു തരാം കേട്ടോ ബ്രോ.
ആ ബ്രോ, ആ നീ ഒറ്റയ്ക്ക് ചിരി, നീ ഒറ്റയ്ക്ക് ചിരി, നീ ഒറ്റയ്ക്ക് ചിരി, നീ ഒറ്റയ്ക്ക് ചിരിയടാ, നീ ചിരിയടാ, കേക്കട്ടാ, ചിരിയടാ.
ഒന്ന് ചിരിച്ചാടാ. എടാ, വായിൽ മാത്രല്ല ചിരിക്കാനോടെ വായ തുറക്കാം കേട്ടോ.
ചിരിയടാ.
കണ്ടി ഇത്രേ ഉള്ളൂ നീ കേട്ടാ കണ്ടി. നിന്റെ കൂടുതലെന്താ പറഞ്ഞാ സംസാരിക്കാൻ പറ്റാത്ത ആൾക്കാരോ ഇത്രേ ഉള്ളൂ നീ കണ്ടി കേട്ടാ. ഇവിടെ ഇരുന്നോ നീ.
പെണ്ണന്മാർക്ക് കടിയടാ.
എന്താ പണ്ണിയന്മാർക്ക് കടിയെന്നാ? നിന്റെ പണ്ണിയന്മാർക്ക് കടിയെന്നാ? ഓടല്ലേ?
എവിടെ ഓടുന്നേ?
മരയ പെണ്ണന്മാർ.
ആ കിക്കിയാടാ, കിക്കിയാടാ.
അവൻ ഓടി, അവൻ
അവൻ അവന്റെ ആസിലെ അതുകൊണ്ട് ഓടിയത്.
ഓടി തള്ളി.
എല്ലാം ഓടിയടാ.
ഓടി ഓടി. വാ വാ വാ, ഗ്യാങ്ങോസാ ഗ്യാങ്ങോസാ ഗ്യാങ്ങോസാ. മതി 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 മതി. വണ്ടി ഇട്, വണ്ടി ഇട്, വണ്ടി ഇട്, ഗ്യാങ്ങോസാ.
നീ ഒറ്റക്കിറങ്ങ, നീ വരുന്ന, ഞാൻ ഒറ്റക്കിറങ്ങുന്ന, നീ വരുന്ന.
വരൂ.
ലൂണിച്ചായ്, thank you for the membership, thank you for the membership.
എന്നെ കൊണ്ടത് പറ്റൂല.
നമുക്കറിയാം.
എന്നാ വിറച്ചാടാ അവൻ. അയ്യേ പേടിയാ. അയ്യയ്യയ്യയ്യേ മോശം മോശം.
എന്ന് പറയണ പയ്യനൊക്കെ പണ്ട് മറ്റേ അടിയും കൊണ്ട് നടന്ന പയ്യനല്ലേ ബീഫ് എന്ന് പറയണവൻ.
എടാ വെല്ലുവിളി സ്വീകരിക്കടാ, വെല്ലുവിളി സ്വീകരിക്കടാ, നാണക്കേടാ, വെല്ലുവിളി സ്വീകരിക്കടാ.
എന്താ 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 അടി കൊണ്ടായിരുന്ന ബീഫ്, അടി കൊണ്ടായിരുന്ന ബീഫ്, അടി അടി കൊണ്ട് ഓട് ബീഫ്, അടി കൊണ്ട് ഓട് ബീഫ്, അടി കൊണ്ട് ഓടി നടന്ന ബീഫ്, അടി കൊണ്ട് ഓട് ബീഫ്.
എടാ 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 വാ വാ, ലീവ് ലീവ് എടാ, ലീവ് ലീവ് എടാ.
മന്ദാരം കേറ് വണ്ടി.
മന്ദാരം ഈ വണ്ടി കയറി, ഫ്രണ്ടിലത്തെ ഈ വണ്ടി കയറി.
സിറ്റുവേഷൻ വല്ലതും ഉണ്ടോ? ഏത് റേഡിയോയില്? ഞാൻ അവിടെ പോയി എല്ലാത്തിനും ചീത്ത വിളിക്കാൻ പോണ കേട്ടാ. ട്രിഗറായ സിറ്റുവേഷൻ എടുക്കട്ടെ.
പറഞ്ഞിട്ട് ആളെ എന്തോ കാര്യം.
അപ്പൊ രണ്ടു ദിവസം മുമ്പ് നിങ്ങൾ ഇറങ്ങിപ്പോയതാ.
ആ എപ്പോഴാ നീ നാളെ വാടാ, നീ നാളെ വാടാ. എന്നാ പിന്നെ നീ നാളെ വാ, നമുക്ക് അടിക്കാം.
നിങ്ങൾ വരാന്ന് പറഞ്ഞു പോയിട്ട് നിങ്ങളിപ്പോ രണ്ട് മൂന്ന്
ആ നീ നാളെ അന്നാ ഇന്ന് വരാൻ പറ്റുമോ താങ്കൾക്ക്? ഇന്ന് വരാൻ പറ്റുമോ? ആ നാളെ വരാം, നാളെ വരാം. വാക്ക് പറഞ്ഞ വാക്കായിരിക്കണേ.
വാക്ക് പറഞ്ഞ വാക്കാ മാറ്റൊന്നും.
ആ അത്രേ ഉള്ളൂ. അപ്പൊ നാളെ നീ വാ, നീ ടുണ്ടും ശുക്കൂറിന്റെ കാണിച്ചു തരാമല്ലോ.
ആ ശുക്കൂറിന്റെ ഓനെ കയറണെന്ന് കാണാം.
ആ
ശുക്കൂറിന്റെ ആരെ വെട്ടിക്കളെ പൊട്ട് പോടാ.
ഇല്ല വെട്ടാൻ പറ്റത്തില്ല. ഇല്ല അവനില്ല.
ഇല്ല സോറി, അവനില്ല, ഇല്ല സോറി, വെറുതെ
പറഞ്ഞിട്ട് കാര്യമില്ല.
സുഹൃത്തെ കേക്കാവോ?
പോയി പോയി
വയ്യാരി ലേറ്റ്. വാ അങ്ങോട്ട് വാ.
ഇവിടെ
നിങ്ങൾ വന്നാ ഇല്ല, ഇതില് വാ, എയ്റ്റി വേണോ?
എടാ നിങ്ങൾ എന്താ ലേറ്റ് ആയത്? സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം
സംസാരിച്ചു കഴിഞ്ഞപ്പോ എല്ലാരും
വാസുണ്ണാ
നമുക്ക് പിന്നെ ഈ ഫുൾ ടൈം ഇങ്ങനെ പെമ്പിള്ളേരോട് സംസാരിച്ചതിനകത്ത് ഇരിക്കാൻ പറ്റില്ലല്ലോ ഗിരി. എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടെങ്കിലല്ലേ വരാൻ പറ്റുള്ളൂ.
അണ്ണാ
പക്ഷെ you are late.
ആ
അവൻ പോയി.
പറ മന്ദാരം.
ഇങ്ങോട്ട് വന്ന് സിറ്റുവേഷൻ എടുത്തിട്ട്
പറയടാ.
പ്രശ്നമാണ്.
ഒരാൾ കാണാൻ വന്നായിരുന്നു, പിന്നെ അണ്ണനെ കാണണ്ടാന്ന് പറഞ്ഞു.
ആര്?
അണ്ടി ഓഫീസിലെ പി എ എന്നൊക്കെ പറയുന്ന അണ്ണാ.
എന്തിയാ എവിടെ നിക്കണ?
അണ്ണൻ അവിടെ നിൽക്കുന്നു. അണ്ണനെ ഞാനൊന്ന് കാണട്ടെ ആദ്യം.
ഞാൻ ഗ്യാങ് ഹൗസിന്റെ അവിടെ നിപ്പുണ്ട്.
ഞാൻ പിക്ക് ചെയ്യാലോ.
ചന്ദ്രനൊക്കെ എന്തിയാടാ? ചന്ദ്ര
ആക്സിഡന്റ് ആയിരുന്നു അണ്ണാ.